ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ കോഴിക്കോട്ടുകാരുടെ സ്വന്തം കോഴിക്കോട് ബീച്ചിലാണ്. ആദ്യം തന്നെ ഉപ്പിലിട്ട കട ലക്ഷ്യമാക്കിയാണ് നടന്നത്. ആരൊക്കെ ഈ നിരന്ന് നിൽക്കുന്നത് നോക്കിയേ. അങ്ങനെ ഐശ്വര്യത്തിൽ തന്നെ തുടങ്ങി കേട്ടോ. പിന്നെ ഒരു കക്കിരിയും അകത്തേക്ക് ചായ കുടിക്കാൻ പോയിട്ടോ. ഇരിക്കടികൾക്ക് ചില്ലും കൂട്ടിലിരിക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ നല്ല ചൂടോട് കല്ലുമ്മക്കായി പൊരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഗ്രീൻ പീസ് വന്നു, പിന്നെ കോളിഫ്ലവർ വന്നു, പിന്നെ കല്ലുമ്മക്കായി വന്നു. അടുത്തതായി ജന്നക്കുട്ടിയുടെ ഫേവറേറ്റ് ഐറ്റമായ കാടമുട്ടയും എത്തിയിട്ടോ. ഈ പ്ലേറ്റിന്റെ ഓളേക്കൊന്നും പ്രതീക്ഷിക്കേ വേണ്ട. അങ്ങനെ അവിടുന്ന് ഇറങ്ങി നേരെ പോയത് ഒരു ഫാമിലി നടത്തുന്ന ഹോട്ട് ചോക്ലേറ്റിന്റെ ഷോപ്പിലേക്കാണ്. ആ ചോക്ലേറ്റ് ചാടുന്ന കണ്ടിട്ട് എന്റെ പൊന്നോ, തൽക്കാലം ഷുഗർ കട്ടായതുകൊണ്ട് അടുത്ത ചില്ലിക്കൂട്ടിലുള്ള പോപ്കോണിലേക്ക് ശ്രദ്ധ മാറ്റി. പോപ്കോണിന്റെ ബോക്സ് ജന്നക്കുട്ടിക്ക് കിട്ടിയതിന്റെ പൊലിവാണ് ഓളെ മുഖത്ത് കാണുന്നത്. ആ പൊലിവിന് അധികം ആയുസില്ലായിരുന്നു കേട്ടോ. അടുത്തതായി ജന്നക്ക് വേണ്ടിയത് പറക്കുന്ന പട്ടം, തിരിയുന്ന പമ്പരം, കത്തുന്ന ലൈറ്റ്. അങ്ങനെ അവസാനം ഈ ബബിൾസിൽ ഒതുക്കി.
ഇനി കുറച്ചു നേരം ഈ പൊലിവൊന്ന് ആസ്വദിക്കുക അല്ലേ? വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
നമ്മുടെ കോഴിക്കോടിന്റെ അവിടെ നിന്ന് ഫോട്ടോയും കഴിച്ച് നേരെ പുരയിലേക്ക് വിട്ടു. Okay, bye.